ഈ ബോധം എന്ന് പറഞ്ഞ പരിപാടി എൻ്റെ സുഹൃത്തുക്കൾ വാങ്ങിക്കാൻ കിട്ടുന്നില്ല കടയിൽ നിന്ന്. നോക്കൂ, കഴിഞ്ഞ ദിവസം ഉത്സവമാണ്. ഈ ഉത്സവത്തിന് വന്നു നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒരു നാല് എത്ര സ്ഥലത്താണ് ഇപ്പൊ ഈ ഈ ഒരു വർഷം പുലർന്നതിന് ശേഷം എത്ര സ്ഥലത്ത് ആന ഓടിയിട്ടുള്ളത്, എത്ര പേരാ മരിച്ച്, പാപ്പാന്മാരടക്കം കുത്തിക്കൊല്ലിടം. പിന്നീട് ഇന്ന് നോക്ക്, ഈ പെണ്ണുങ്ങളൊക്കെ ഇരിക്കണോക്കെ, ഈ കുട്ടികളെയും കൊണ്ട്, ചെറിയ കൊച്ചു കുട്ടികളെയും കൊണ്ട് വന്നിരിക്കുന്ന കാഴ്ച നോക്കി, ഒരംശം പോലും ഒരു ലെവലേശം പോലും ബോധമില്ല എന്നുള്ളതാണ്. ഇതാ ഒരു ചെറിയൊരു കുട്ടിയെ എടുത്തുകൊണ്ടാണ് ഒന്ന് രണ്ട് പേര്, ചെറിയ കണ്ട കൊച്ചു കുട്ടികളൊക്കെ എടുത്തുകൊണ്ടാണ് ഈ ആന എന്ന് പറയുന്ന ഈ വന്യമൃഗത്തിന്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഈ നാട്ടുകാരൊക്കെ വിചാരം ഇതും ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്, ഇത് ഭയങ്കര സംഭവമാണ്, ഇത്രയധികം അനുഗ്രഹം വേറെ എവിടെയും കിട്ടാനില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതിനൊക്കെ തൊഴുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ രണ്ട് ആന നിൽക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് വെടിമരുന്ന് പൊട്ടിക്കുന്നുണ്ട്. അതിന്റെ ശബ്ദമൊന്നും ഇവർക്ക് സഹിക്കില്ല, ആനകൾക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പൊ വെടിമരുന്ന് പൊട്ടി അപ്പൊ തന്നെ ഓടുന്നൊക്കെയാണ് ഇപ്പൊ നമ്മുടെ റിപ്പോർട്ടിലൊക്കെ പറയുന്നത്. അങ്ങനെയല്ലെന്നേ, ഇവർക്ക് സഹിക്കാൻ കഴിയാതിരുന്ന സമയത്ത് ഇവര് പാഞ്ഞു തടിയെടുക്കുന്നുള്ളതാണ്. എത്രയോ സ്ത്രീ കണ്ട ചെറിയ കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെയാണ് ഈ വലിയ വന്യമൃഗത്തിന്റെ അടുത്ത് ഇങ്ങനെ സഞ്ചരിക്കുന്നത്. ഇത് പണം കൊടുത്ത്, പണം അങ്ങോട്ട് കൊടുത്തിട്ട്, ലക്ഷക്കണക്കിന് രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് മരണം വാങ്ങിക്കുന്ന അവസ്ഥയാണ്. വയനാടത്തെ ഈ കാട്ടുമൃഗങ്ങളൊക്കെ കൊന്നുകളയുന്നത് അല്ലെങ്കിൽ ആളുകളെ ചവിട്ടിക്കൊല്ലുന്നത് അത് വേറെ കാര്യമാണ്. അത് പണം കൊടുത്ത് വാങ്ങിക്കുന്നല്ല. ആ പാവങ്ങൾക്ക് വേറെ താമസിക്കുന്ന സ്ഥലങ്ങളൊന്നുമില്ല. ആ ആനകളൊക്കെ ഇവിടുന്ന് ഓടിപ്പിക്കണം. ഇത് അതല്ലെന്നേ, പണം അങ്ങോട്ട് കൊടുത്തിട്ട് ഏഹ് ഞങ്ങളെ രണ്ടാൾക്കാരെ കൊന്നു തരുമോ എന്നൊക്കെ ചോദിക്കുന്ന മാതിരത്തെ പരിപാടികളാണ്. ഇതിന്റെ തൊട്ടടുത്തൊക്കെ പോയിട്ടാണ് സ്ത്രീകളൊക്കെ നിൽക്കുന്നത്, ഭയങ്കര ഭക്തി പാരവശ്യത്തോട് നിൽക്കുന്നത്. ഏതൊരു മനുഷ്യൻ ഈ ആന ഓടിയ സമയത്ത് തന്നെ അയ്യോ ദേവിയെ അമ്മയെ ശരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് അമ്മയെ ശരണം, എന്ത് ദേവിയെ ശരണം? ആനയ്ക്കെന്ത് ദൈവമാണ്? അല്ലെങ്കിൽ ദൈവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇതിന്റെ പുറത്ത് കയറിയാൽ മാത്രമാണ് ഞങ്ങൾക്ക് സ്വൈര്യം സുഖം കിട്ടുള്ളൂ എന്നൊക്കെ? ഇത്തരം അനാചാരങ്ങളൊക്കെ അവസാനിപ്പിച്ചു നോക്കൂ. ഇതൊരു ഭയങ്കര പ്രഹസനാണ്, ഇത് ഭയങ്കര കോമാളിത്തരാ. നമ്മുടെ നാട്ടിൽ ഈ ദിനോസറൊക്കെ ജീവിച്ചിരിക്കുന്ന അതിനടക്കം ഇങ്ങനെ കയറും കെട്ടിയിട്ട് ഇങ്ങനെ നടത്തും. യാന എന്ന് പറഞ്ഞ ജന്തു ഉണ്ടല്ലോ, ഇത് ഭയങ്കര അനുസരണയുള്ള ജന്തു എന്നല്ല, ഇതൊരു തരം ടാമഡ് ആനിമലാണ്. നമുക്ക് മെരുക്കി നിർത്താനേ സാധിക്കുള്ളൂ. കണ്ട, ഇനി അതാണ് കുത്തുമ്പോ കാണാം ഈ നാട്ടുകാരെ കോട്ടം. അയ്യോ അമ്മേ, എന്താണ് ആ പാച്ചില്! ആ വീട് എടുത്തോണ്ടിരിക്കുന്ന ഏതോ ഒരു ചെക്കൻ ആ ഫോണും കൊണ്ട് പായാണ്, സ്ത്രീകളൊക്കെ പാ. ഇതിനിടയ്ക്ക് തൊട്ട് മുമ്പിൽ കിടക്കുന്നത് അമ്മയാണോ അമ്മമ്മയാണോ അച്ഛമ്മയാണോ അയൽവാസിയാണോ കുഞ്ഞമ്മയാണോ എടുത്തമ്മയാണോ ഒന്നും നോക്കൂല. സ്വന്തം ജീവൻ മാത്രമേ നോക്കുള്ളൂ. പായും, ജീവനെടുത്ത് പാഞ്ഞു പോകുന്നുള്ളതാണ്. അങ്ങനെ ആ പാഞ്ഞലിന്റെ ഭാഗമായിട്ടാണ് മൂന്ന് പേര് മരിച്ചു പോയത്. നോക്കൂ, ഈ ആനകൾക്ക് ഇങ്ങനെ ഈ കണ്ട, പിന്നെ അവിടെ രണ്ട് ആനകൾ തമ്മിൽ അവിടെ കുത്തി പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ആളുകളൊക്കെ ആര് നോക്കി? ഇനി ആനകൾക്കെന്ത് മനുഷ്യരാ, ആനകൾക്കെന്ത് പാപ്പാനാ? അവര് വന്യമൃഗാണ്. അവരൊന്ന് ചെറുതായിട്ട് തോണ്ടിക്കഴിഞ്ഞാൽ ഇല്ലാണ്ടാക്കാവുന്നേ ഉള്ളൂ. ഈ എന്താ പറയുക, ഈ പറയുന്ന കെട്ടിടങ്ങളല്ല.
എന്നിട്ട് എത്ര കൊണ്ടാലും എത്ര കൊണ്ടാലും ഒരംശം പോലും പഠിക്കാത്ത മനുഷ്യർ. ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ, വൻ ദുരന്തങ്ങളാണ്, ഒരു രക്ഷയില്ല.
അമ്മേ, ഏതോ പെണ്ണുങ്ങളായി കിട.